നബിദിന ആഘോഷത്തിന് ഖുർആനിലെ പ്രമാണമായി പറയുന്നത് സൂറത്ത് യൂനുസിലെ അമ്പത്തിയെട്ടാമത്തെ ആയത്താണ്. ആ ആയത്തും നബിദിന ആഘോഷവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ ചോദിക്കുകയാണ്. ഫബിദാലിക ഫൽ യഫ്റഹു എന്ന ആ വാക്കിൽ ഏതെങ്കിലും ഒരു മുഫസ്സിർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്താണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടോ?
മിമ്മാ യജ്മഊൻ. അള്ളാഹുവിന്റെ ഫളില് കൊണ്ട്, അവന്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നതിൽ ഏറ്റവും ഹൈറായതാണ് എന്നാണ് ഖുർആനിൽ അള്ളാഹു ഇവിടെ കൽപ്പിക്കുന്നത്. ഇവിടെ സന്തോഷിക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരായത്ത് അവതരിച്ചാൽ അത് നടപ്പാക്കുന്നത് ഒന്നാമതായി ഹബീബുൽ വറ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നത് സ്വീകരിക്കുന്ന സ്വഹാബത്താണ്. ഇവിടെ ഫബിദാലിക ഫൽയഫ്രഹു എന്ന് പറഞ്ഞാൽ അത് നബിദിനം ആഘോഷിക്കലാണ് എങ്കിൽ നബിയും സ്വഹാബത്തും അള്ളാഹുവിൻ്റെ ഈ നിഅമത്ത് കൊണ്ട് സന്തോഷിച്ചിട്ടില്ല എന്ന് വരും. അഥവാ റബ്ബ് കൽപ്പിച്ചൊരു കാര്യം റസൂൽ നടപ്പാക്കിയിട്ടില്ല എന്ന് വരും. അത് വിശ്വസിക്കാൻ നമ്മൾ തയ്യാറല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്താണ് പിന്നിലുള്ളത്. സ്വഹാബത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അള്ളാഹു എന്താണോ അവരോട് കൽപ്പിക്കുന്നത് അത് ശിരസാ വഹിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ആളുകളാണവർ. ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും മൻ യഖൂലു സമിഅനാ വഅതഅനാ. അള്ളയും റസൂലും പറയുന്ന കാര്യം അത് അപ്പടി തന്നെ നടപ്പാക്കാൻ ഒരുങ്ങി നിൽക്കുന്നവരാണ് പ്രവാചകന്റെ സ്വഹാബത്ത്. ഈ ഫൽയഫ്രഹു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നബിദിനം ആഘോഷിക്കലാണ് അർത്ഥമാക്കുന്നതെങ്കിൽ ഈ ആയത്തിനെ റസൂലോ സ്വഹാബത്തോ നടപ്പാക്കിയിട്ടില്ല എന്ന് വരും. പിന്നെ അത് നടപ്പാക്കിയ ആളുകളാരാ? നേരത്തെ പറഞ്ഞതുപോലെ കഅബ പൊളിക്കാൻ പോയ ഹജറുൽ അസ്വദ് അടർത്തി മാറ്റാൻ ശ്രമിക്കുകയും അടർത്തി മാറ്റുകയും അതിനെ ആക്രമിക്കുകയും നിരവധി ഹാജിമാരെ കൊന്ന് സംസമിലടക്കം സംസം കിണറ്റിലടക്കം മയ്യത്ത് കുത്തി നിറക്കുകയും ചെയ്ത ആ ഫാത്തിമിയ ഷിയാക്കൾ, അവരാണ് ഈ ആയത്ത് നടപ്പാക്കിയവര്. പിന്നെ നാലാം നൂറ്റാണ്ടിന് ശേഷം വന്നിട്ടുള്ള ഉത്തമ തലമുറയ്ക്ക് ശേഷം വന്ന ആളുകൾക്കാണ് ഈ ആയത്ത് നടപ്പാക്കാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ എത്രമാത്രം അബദ്ധമാണ് ഈ പറയുന്നത് എന്ന് ഈ പറയുന്നവർ ചിന്തിക്കുന്നുണ്ടോ? അപ്പൊ പിന്നെ ഫൽയഫ്രഹു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്ലാം ആനന്ദത്തോടെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
ഏതെങ്കിലും തരത്തിൽ നീരസത്തോടെയല്ല അള്ളാഹുവിന്റെ മൗഇദത്തിനെ സ്വീകരിക്കുന്നത്. നേരെ മറിച്ച് ഏറ്റവും നല്ല സന്തോഷത്തോടെ ദീനാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ദീനാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ദീനെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സരണിയാണ്. മറ്റുള്ള എല്ലാത്തിനേക്കാളും, ദുനിയാവിലെ സർവ്വതിനേക്കാളും നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ളതും ആനന്ദമുള്ളതും അള്ളാഹുവിന്റെ ദീൻ അതിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചു കൊണ്ട് ജീവിക്കുമ്പോഴാണ്. അത് സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിന്റെ സമ്പാദ്യം അതാണ്. അതാണ് ഖൈറു മിമ്മാ യജ്മഊൻ. നമ്മൾ ഒരുമിച്ച് കൂട്ടുന്ന നമ്മുടെ ജീവിതത്തിന്റെ സമ്പാദ്യം, നമ്മുടെ ജീവിത വിഭവം എന്നൊക്കെ പറയാൻ കഴിയുന്നത് അള്ളാഹുവിന്റെ ദീനാണ്. അതുകൊണ്ട് തന്നെ എന്ത് ആണ് അള്ളാഹു ഇവിടെ പറയുന്നത്? ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി എന്ന് പറഞ്ഞാൽ അതിന്റെ തഫ്സീറിൽ കാണാം, എന്ത് കാണാം? അൽ ഇസ്ലാമു വൽ ഖുർആൻ. ഇസ്ലാമാണ്, ഖുർആനാണ്. അപ്പൊ ഇസ്ലാം കൊണ്ട് എങ്ങനെയാ സന്തോഷിക്കുക? ഖുർആൻ കൊണ്ട് എങ്ങനെയാ സന്തോഷിക്കുക? ഖുർആനിൽ തോരണം കെട്ടിയിട്ടോ അങ്ങനെയാണോ സന്തോഷിക്കുന്നത്? അല്ല, ഖുർആൻ, ആ ഖുർആനെ ജീവിതത്തിന്റെ ആവേശമായി സ്വീകരിക്കുക. അതിന് എത്രയോ ഉദാഹരണമുണ്ട്. സ്വഹാബത്ത് തന്നെ, സ്വഹാബത്തിന്റെ ജീവിതത്തിൽ തന്നെ നമുക്കറിയാം, ഇസ്ലാമിക ലോകത്ത് ഏറ്റവും അധികം അറിയപ്പെട്ട കവിയാണ് ലബീദ്. ലബീദ് മുസ്ലിം ആകുന്നതിന് മുമ്പും അറിയപ്പെട്ട ആളാണ്. ജാഹിലിയ്യത്തിൽ തന്നെ അറിയപ്പെട്ട കവിയാണ്. ആ ലബീദ് മുസ്ലിമായതിനു ശേഷം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടമായപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വന്നൊരു ചർച്ച, ഇസ്ലാമിലേക്ക് വന്ന സാഹിത്യകാരന്മാരായ ആളുകൾ, ആ ആളുകളിൽ നിന്ന് മുസ്ലിമായതിനു ശേഷമുള്ള സാഹിത്യങ്ങളെ ക്രോഡീകരിക്കാൻ ഒരു തീരുമാനമുണ്ടാവുകയും ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സാഹിത്യകാരന്മാരെ സമീപിക്കുകയും അവർ മുസ്ലിം ഇസ്ലാം ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷമുള്ള സാഹിത്യങ്ങൾ ശേഖരിക്കുവാൻ നടത്തിയ പ്രവർത്തനത്തിനിടയിൽ ലബീദ് എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ചെന്നപ്പോ അദ്ദേഹം അകത്തേക്ക് പോയിട്ടൊരു പേപ്പർ എടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് അതിലേക്ക് സൂറത്തുൽ ബഖറ ഇങ്ങനെ എഴുതി. ആ സൂറത്തുൽ ബഖറയുടെ ഏതാനും ആയത്ത് എഴുതിയിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയി കൊടുക്കണം ഉമറിന്. കാരണം ഞങ്ങൾ മുസ്ലിം ആയതിനു ശേഷം പഴയകാല സാഹിത്യങ്ങൾ അഭിരമിക്കുകയല്ല, നേരെ മറിച്ച് ഞങ്ങൾ സ്വീകരിച്ചതിനേക്കാൾ ഖൈറായത് അള്ളാഹു ഞങ്ങൾക്ക് പകരം തന്നു. ഞങ്ങളുടെ സാഹിത്യങ്ങളെക്കാൾ സുന്ദരമായത് അള്ളാഹു ഞങ്ങൾക്ക് പകരം തന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ അതുകൊണ്ട് ആനന്ദിക്കുകയാണ്, അത് പഠിക്കുകയാണ്, അത് പകർത്തുകയാണ്, അതിൻ്റെ ആവേശത്തിലാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം മുസ്ലിമായതിനു ശേഷം ഒരേ ഒരു ബൈത്തെ പാടിയിട്ടുള്ളൂ എന്നാണ് ചരിത്രം പറയുന്നത്. അതെന്താ? അൽഹംദുലില്ലാഹില്ലദീ ലം യഅ്തിനി അജലീ ഹത്തക്തസൈതു മിനൽ ഇസ്ലാമി സിർബാലാ. ഇസ്ലാമിനെ ഒരു വസ്ത്രമായി, ഒരു ഉടയാടയായി അണിയുവാൻ അവസരം തന്ന അള്ളാഹുവേ, അതുവരെ ഞങ്ങളുടെ ആയുസ് നീട്ടിയിട്ട് തന്ന അള്ളാഹുവേ, നിനക്കാകുന്നു സർവസ്തുതിയും. അപ്പൊ ഫബിദാലിക ഫല്യഫ്റഹു എന്ന് വെച്ചാൽ ഖുർആൻ കൊണ്ട് സന്തോഷിച്ചോ, ഇസ്ലാം കൊണ്ട് സന്തോഷിച്ചോ, മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ഇത്തിബാ കൊണ്ട് സന്തോഷിച്ചോ. അതാണ് ഇന്നലകളിൽ കഴിഞ്ഞുപോയ മുഴുവൻ വ്യാഖ്യാതാക്കളും ആ ആയത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി വെച്ചത്. ഇസ്ലാം എന്നുള്ളതൊരു മുഅ്മിനിന് ആവേശമാണ്, ആഘോഷമാണ്. ഖുർആൻ എന്നുള്ളതൊരു മുസ്ലിമിന് ആവേശമാണ്, ആഘോഷമാണ്. അതിനപ്പുറത്തേക്ക് ഈ റാലിയും അതുപോലെ ഡി ജെ പാർട്ടിയും അതുപോലെ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുകൊണ്ടുള്ള ഘോഷയാത്രകളും മറ്റുമൊക്കെ ഈ കാണിക്കുന്നതാണ് ഈ പറഞ്ഞ ഫബിദാലിക ഫല്യഫ്റഹു എന്നുള്ളത് ലോകത്തൊരാളും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അത് ആയത്തിന്റെ പരിധിയിൽ വരുന്നതല്ല, അള്ളാഹു കൽപ്പിച്ചതുമല്ല, അത് ശുദ്ധമായ ഹറാമാണ് അതിന്റെ ഹുക്കുമ എന്ന് ഉലമാ വളരെ നേരത്തെ തന്നെ നമുക്ക് പറഞ്ഞു പഠിപ്പിച്ചു തന്നതാണ് എന്ന് നാം മനസ്സിലാക്കുക.